ഒരു തിന്മകൾ എന്നുള്ളത് അവന്റെ കൽബിനെയും ശരീരത്തിനെയും ദുർബലമാക്കി കളയും. അമ്മാ വഹ്നുഹാ ലിൽ ഖൽബി ഫഅംറുൻ ളാഹിറുൻ, കൽബിന്റെ അവസ്ഥ അത് പ്രകടമായി അറിയുന്നതാണ്. ബൽ ലാ തസാലു തൂഹിനുഹു ഹത്താ തസീല ഹയാതഹു ബിൽ കുല്ലിയ, അവന്റെ ജീവിതം മൊത്തം അങ്ങേയറ്റം നിന്ദതയിലും ദുർബല ദുർബലതയിലുമായി മാറുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. വമ്മ വഹ്നുഹാ ലിൽ ബദൻ, ശരീരത്തിന്റെ ദുർബലത എന്ന് പറഞ്ഞാലോ, ഫൈനൽ മുഅ്മിന ഖുവ്വതുഹു മിൻ ഖൽബി, ഒരു മുഅ്മിനിന്റെ ഖുവ്വത്ത് പറഞ്ഞ യഥാർത്ഥത്തിൽ എവിടെയാണ്? അവന്റെ കൽബിലാണ്, അവന്റെ ഈമാനിലാണ്. ഒരു ഈമാൻ എത്രത്തോളം ശക്തമാണോ അത്രത്തോളമാണ് അവന്റെ ശക്തി. വകുല്ലമാ ഖവിയ ഖൽബുഹു ഖവിയ ബദനുഹു, അവന്റെ കൽബ് എത്രത്തോളം ശക്തമാവുവോ അത്രത്തോളം അവന്റെ ശരീരവും ശക്തമാവും. വഅമ്മൽ ഫാജിറു ഫഇന്നഹു വഇൻ കാന ഖവിയൽ ബദൻ, ഇനിയൊരു ഫാജിർ തെമ്മാടിയായിട്ടുള്ളവൻ, അവന്റെ ശരീരം നല്ല ആരോഗ്യമുണ്ട്, നല്ല ബലമുണ്ടെങ്കിലും ഫഹുവ അദ്അഫു ശൈഇൻ ഇൻദൽ ഹാജ, ഒരാവശ്യ സമയത്ത് അവൻ ഏറ്റവും ദുർബലമായിക്കോളും. ഒരാവശ്യത്തിന്റെ സമയത്ത് അവൻ ഏറ്റവും ദുർബലനായിരിക്കും. ഫതഖൂനുഹു ഖുവ്വതുഹു അഹ്വജ മാ യകൂനു ഇലാ നഫ്സി, അവന്റെ സ്വന്തത്തിനൊരു ആവശ്യം വരുന്ന സമയത്ത് അവന്റെ ശക്തി, ശരീരത്തിന്റെ ശക്തി അവനെ ചതിക്കും, അവനെ വഞ്ചിക്കും. വതഅമ്മൽ ഖുവ്വതൽ അബ്ദാൻ ഫാരിസ വറൂം കൈഫ ഖാനത്ഹും, നിങ്ങൾ ചിന്തിച്ചു നോക്കി, പേർഷ്യക്കാരുടെയും റോമക്കാരുടെയും ശരീരത്തിന്റെ ശക്തി അവരെ എങ്ങനെയാണ് ചതിച്ചത് എന്ന്. അഹ്വജമാ കാനു ഇലൈഹ, യുദ്ധസമയത്ത്, മുസ്ലിമുകളുമായി യുദ്ധസമയത്ത് അവർക്ക് ഏറ്റവും ആവശ്യമുണ്ടായിരുന്ന സമയത്ത് വഖാഹറഹും അഹ്ലുൽ ഈമാൻ ബിഖുവ്വതി അബ്ദാനിഹിം വഖുലൂബിഹിം, കൽബിന്റെയും ശരീരത്തിന്റെയും ശക്തി കൊണ്ട് ഈമാനിന്റെ ആളുകൾ അവരെ കീഴ്പ്പെടുത്തി. നമ്മൾ ആലോചിച്ച്, ആയുധം കൊണ്ടും ആളുകളുടെ എണ്ണം കൊണ്ടും എല്ലാം കൊണ്ടും റോമും പേർഷ്യക്കാരും ശക്തനാണ്. പക്ഷേ ഈമാനിന്റെ ആളുകൾ അവരുടെ ഈമാനിന്റെ ശക്തി കൊണ്ടും അതുപോലെ തന്നെ അവർക്കുള്ള ശാരീരികവും ആയുധവും കൊണ്ടുള്ള ശക്തി കൊണ്ട് ഇത്രയും വലിയ സൈന്യത്തെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അവരുടെ ബാഹ്യമായ ശക്തി ഒരാവശ്യ സമയത്ത് അവർക്ക് ഉപകരിച്ചിട്ടില്ല. അപ്പൊ തിന്മകൾ ഒരിക്കലും എന്താകില്ല, അവൻ തിന്മകൾ അവന്റെ കൽബിനെയും ശരീരത്തിനെയും ദുർബലമാക്കും.